ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണിക്കണത് കേട്ടോ. പിന്നെ അന്ന് ചായക്ക് ഓട്ടപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് തലേ ദിവസം ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കൊരു ഒന്നൊന്നര പിടി നാളികേരം അത്രയും തന്നെ ചോറും ചേർത്തിട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ പത്തിരിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങനെ ഹോൾസ് വരുന്ന സമയത്ത് അതൊന്ന് അടച്ച് വെക്കുകയാണ്. പിന്നെ ഓട്ടപ്പൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേയിട്ട് ചട്ടി നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടാണ് ഒഴിച്ച് കൊടുക്കണത്. പിന്നെ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് കാളൻ ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടപ്പം ഉണ്ടാക്കിയ അടുപ്പത്ത് നല്ല തീയുണ്ട്. അപ്പോൾ ചട്ടിയിൽ കഷ്ണം മുറിച്ചിട്ടിട്ട് കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തീയിൽ അങ്ങനെ കിടന്ന് വെന്തോളുമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കുകയാണ്. നാളികേരവും പച്ചമുളകും കുരുമുളകും നല്ല ജീരകവും ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഷ്ണമൊക്കെ വെന്തപ്പോൾ പിന്നെ ഗ്യാസിൻ്റെ മുകളിലേക്ക് മാറ്റി വെച്ചതാണ്. ആദ്യം തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിള വരുമ്പോൾ പിന്നെ തേങ്ങ കൂട്ടിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് മുളകും വേപ്പില ഇട്ടിട്ട് അതൊന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കാളനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കി ഇടാണ് കേട്ടോ. പിന്നെ അത് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ച് വെക്കുന്നതാണ് കേട്ടോ. മോട്ടർ അടിക്കുമ്പോൾ അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ച് വെക്കും. പിന്നെ അവിടെ ഉണ്ടായിരുന്ന മണി പ്ലാന്റൊക്കെ ഒന്ന് വെള്ളം മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് മൊത്തത്തിലൊന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. ആഴ്ചയിലൊരിക്കലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നന്നായിട്ടിരിക്കും ഇങ്ങനെ.
പിന്നെ ഇത് ബാമ്പു സ്റ്റിക്കാണ് കേട്ടോ, ലക്കി ബാമ്പു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി നീറ്റാക്കി വെക്കുകയാണ്. അതിൻ്റെ പഴുത്ത ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വെക്കണക്കാട്ടി മുന്നേയിട്ട് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.